കുവൈത്തിലെ അമീർ Sheikh Nawaf Al Ahmad Al Jaber Al Sabah അന്തരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയതിനെ തുടർന്ന് 86-കാരനായ അമീർ ചികിത്സയിലായിരുന്നു. 40 ദിവസത്തെ ദുഃഖാചരണവും കുവൈറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2020-ലാണ് സഹോദരന്റെ വിയോഗത്തെ തുടർന്ന് Sheikh Nawaf Al Ahmad Al Jaber Al Sabah അധികാരത്തിൽ വരുന്നത്. കോവിഡിന് ശേഷം രാജ്യം അത് അതിജീവിച്ചതിൽ നിർണായക പങ്കും ഇദ്ദേഹത്തിനായിരുന്നു. 1962-ൽ ഗവർണറായാണ് ഇദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. പിന്നീട് പ്രതിരോധ മന്ത്രിയടക്കം വിവിധ തസ്തികകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. കുവൈറ്റിന്റെ കഴിഞ്ഞ കുറച്ച് നാളുകളായി മുഖച്ഛായ മാറ്റുന്നതിൽ നിർണായക പങ്കും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കഴിഞ്ഞ 3 വർഷം കൊണ്ട് 3 തെരഞ്ഞെടുപ്പുകളാണ് കുവൈറ്റ് നടന്നത്. ഷെയ്ഖ് നവാഫ് അൽ അഹമ്മദ് അൽ സബാഹിന്റെ വിയോഗത്തെ തുടർന്ന് കുവൈറ്റിൽ പുതിയ അമീറും വന്നിരിക്കുകയാണ്. നിലവിലെ കിരീടാവകാശി Sheikh Mishal Al Ahmad Al Jaber Al സബയാണ് ഇനി കുവൈറ്റിനെ നയിക്കുക. ലോകത്തെ ഏറ്റവും പ്രായമേറിയ കിരീടാവകാശിയായ രാജകുമാരനാണ് ഷെയ്ഖ് മിഷാൽ. ഷെയ്ഖ് നവാഫിന്റെ വിയോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ കുവൈറ്റിൽ അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നാണ് പുതിയ അമീറിനെ പ്രഖ്യാപിച്ചത്. ഉപപ്രധാനമന്ത്രിയും ക്യാബിനറ്റ് കാര്യമായ മന്ത്രിയാണ് പുതിയ അമീറിനെ പ്രഖ്യാപിച്ചത്. ഷെയ്ഖ് നവാഫിന്റെ മരണം രാജകീയ കോടതി സ്ഥിരീകരിച്ച ശേഷമാണ് പുതിയ ഭരണാധികാരിയെ പ്രഖ്യാപിക്കുന്ന നടപടിയിലേക്ക് ഭരണകൂടം കടന്നത്. ഷെയ്ഖ് നവാഫിന്റെ മരണം ലോക നേതാക്കളെ അനുശോചനം രേഖപ്പെടുത്തി. കുവൈത്തിലെ അമീർ Sheikh Nawaf Al Ahmad Al Jaber Al Sabah അന്തരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയതിനെ തുടർന്ന് 86-കാരനായ അമീർ ചികിത്സയിലായിരുന്നു. 40 ദിവസത്തെ ദുഃഖാചരണവും കുവൈറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2020-ലാണ് സഹോദരന്റെ വിയോഗത്തെ തുടർന്ന് Sheikh Nawaf Al Ahmad Al Jaber Al Sabah അധികാരത്തിൽ വരുന്നത്. കോവിഡിന് ശേഷം രാജ്യം അത് അതിജീവിച്ചതിൽ നിർണായക പങ്കും ഇദ്ദേഹത്തിനായിരുന്നു. 1962-ൽ ഗവർണറായാണ് ഇദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. പിന്നീട് പ്രതിരോധ മന്ത്രിയടക്കം വിവിധ തസ്തികകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. കുവൈറ്റിന്റെ കഴിഞ്ഞ കുറച്ച് നാളുകളായി മുഖച്ഛായ മാറ്റുന്നതിൽ നിർണായക പങ്കും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കഴിഞ്ഞ 3 വർഷം കൊണ്ട് 3 തെരഞ്ഞെടുപ്പുകളാണ് കുവൈറ്റ് നടന്നത്. ഷെയ്ഖ് നവാഫ് അൽ അഹമ്മദ് അൽ സബാഹിന്റെ വിയോഗത്തെ തുടർന്ന് കുവൈറ്റിൽ പുതിയ അമീറും വന്നിരിക്കുകയാണ്. നിലവിലെ കിരീടാവകാശി Sheikh Mishal Al Ahmad Al Jaber Al സബയാണ് ഇനി കുവൈറ്റിനെ നയിക്കുക. ലോകത്തെ ഏറ്റവും പ്രായമേറിയ കിരീടാവകാശിയായ രാജകുമാരനാണ് ഷെയ്ഖ് മിഷാൽ. ഷെയ്ഖ് നവാഫിന്റെ വിയോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ കുവൈറ്റിൽ അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നാണ് പുതിയ അമീറിനെ പ്രഖ്യാപിച്ചത്. ഉപപ്രധാനമന്ത്രിയും ക്യാബിനറ്റ് കാര്യമായ മന്ത്രിയാണ് പുതിയ അമീറിനെ പ്രഖ്യാപിച്ചത്. ഷെയ്ഖ് നവാഫിന്റെ മരണം രാജകീയ കോടതി സ്ഥിരീകരിച്ച ശേഷമാണ് പുതിയ ഭരണാധികാരിയെ പ്രഖ്യാപിക്കുന്ന നടപടിയിലേക്ക് ഭരണകൂടം കടന്നത്. ഷെയ്ഖ് നവാഫിന്റെ മരണം ലോക നേതാക്കളെ അനുശോചനം രേഖപ്പെടുത്തി. UAE ഉൾപ്പെടെയുള്ള GCC രാജ്യങ്ങൾ 3 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഈ വേളയിൽ യാതൊരു ആഘോഷ പരിപാടികളും രാജ്യത്ത് നടക്കില്ല. 3 വർഷം മാത്രമാണ് അദ്ദേഹം അമീർ പദവിയിൽ ഉണ്ടായിരുന്നത്. ആരോഗ്യ കാരണങ്ങളാൽ അദ്ദേഹത്തിന് മുഴുവൻ സമയം ഭരണകാര്യങ്ങളിൽ ഇടപെടാനും സാധിച്ചിരുന്നില്ല. എണ്ണ വരുമാനം ആശ്രയിച്ചു നിൽക്കുന്ന രാജ്യമാണ് കുവൈറ്റ്. ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കറൻസിയുള്ള രാജ്യവും കുവൈത്ത് തന്നെയാണ്. കോവിഡിന്റെ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ എണ്ണവില കുറഞ്ഞതോടുകൂടി രാജ്യം വലിയ വെല്ലുവിളികൾ നേരിട്ടിരുന്നു. ഷെയ്ഖ് നവാഫിന്റെ അർദ്ധ സഹോദരനാണ് ഷെയ്ഖ് നവാഫും മിഷാലും. 83-കാരനായ ഷെയ്ഖ് നവാഫ് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ കിരീടാവകാശിയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാർലമെന്റും സർക്കാരും പല വിഷയങ്ങളിലും ഭിന്ന നിലപാട് നടക്കുന്ന GCC രാജ്യം കൂടിയാണ് കുവൈറ്റ്. രാജ്യത്തെ ഐക്യത്തോടും സമാധാനത്തോടും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഷെയ്ഖ് മിഷാലിന് സാധിക്കട്ടെ എന്ന് ലോക നേതാക്കൾ ആശംസിച്ചു.